കേരള ജനസമൂഹത്തോടാ പറയാനുള്ളത്. എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയം വെച്ച് L D F U D F രണ്ട് മുന്നണിയല്ലാതെ മറ്റൊന്നും ചിന്തിക്കാൻ ജനമില്ലാത്ത സാഹചര്യം ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു.
അതെ
അതിനൊരു മാറ്റം വരുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് കേരള വ്യാപകമായി മൊത്തം നോക്കാം, തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടി.
അതെ.
അങ്ങനെ എല്ലാ മേഖലയിലും ബി ജെ പിയുടെ പ്രവർത്തനം കടന്നു ചെന്നിരിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം.
ഉം.
ഇവിടെ ഇപ്പോ പൂഞ്ഞാർ തെക്കേക്കര പതിനഞ്ചിൽ എട്ട് സീറ്റ് കിട്ടി ഒറ്റയ്ക്ക് ഭരിക്കുക.
ഉം.
അവിടെ തെരനാടുണ്ട്, അവിടെ അഞ്ച് സീറ്റ് കിട്ടി, പതിനാലിൽ അഞ്ച് കിട്ടിയിട്ടുണ്ട്.
ആ. ഉം.
അങ്ങനെ തീക്കോയി കിട്ടിയിട്ടുണ്ട്, തലനാട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എല്ലാം അക്കൗണ്ട് തുറന്നു ബി ജെ പി. മറ്റേ ബി ജെ പി ഇല്ലാത്തതല്ലേ, എല്ലായിടത്തും അക്കൗണ്ട് തുറന്നിരിക്കുന്നു. വളരെ ശക്തമായി തന്നെ പോകാൻ കഴിയുന്നുണ്ട്.
ആ.
ഒരു സംശയം വേണ്ട, നല്ല വിജയത്തിലേക്ക് പോവുകയാണ്.
ഈ വരാൻ പോകു അതെ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് എൽ ഡി എഫിന് ഇപ്പോഴേ കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇതിനകത്ത് ഞാൻ കാണും പറയാം. അതായത് എൽ ഡി എഫിന് മാത്രമല്ല യു ഡി എഫിനും കിട്ടിയിട്ടുണ്ട്. നമ്മൾ L D F L D എന്ന് പറയുമ്പോൾ അതിനകത്ത് വസ്തുതയിൽ നിന്ന് അകന്നു പോകും.
ആ.
യു ഡി എഫിനെയും പറയുന്ന ആഘോഷിക്കാനുള്ളൊന്നുമില്ല.
ആ.
കാര്യം ഇപ്പം ഇപ്പം മൂന്നോ നാലോ കോർപ്പറേഷനോ യൂണിയൻ മുനിസിപ്പാലിറ്റിയോ എല്ലാം കിട്ടിയെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഉം.
ഇവിടെ ഞാൻ പറഞ്ഞ കാരണം ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് വഴി നമ്മൾ ജയിച്ചിരിക്കണം, മനസ്സിലായില്ലേ?
ആ.
ഞാൻ പറഞ്ഞത് ഈ നിലയിലേക്ക് ജനങ്ങളിൽ മാറ്റം കണ്ടു തുടങ്ങിയിരിക്കുന്നു.
ഉം.
മാറണം, അത് മാറ്റണം.
ആ.
അത് മാറാനുള്ള ആ മാറ്റം കണ്ടു തുടങ്ങിയിരിക്കുന്ന എന്നതാണ് ബി ജെ പി സംബന്ധിച്ചും കേരളത്തിന്റെ അഭിമാനമായ കാര്യം. ഒരു സംശയം വേണ്ട, ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണ ഇപ്പൊ ആരും അവിടെ എം എൽ എ പോലില്ലല്ലോ.
അതെ.
നിർണായകമായ ശക്തിയായി എം എൽ എമാരുടെ എണ്ണത്തോടുകൂടി നിയമസഭയിലേക്ക് Bharatiya Janata Party B J P കടന്നു വരും, താമര കടന്നു വരും, ഒരു സംശയം വേണ്ട.
ഓ ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി തലസ്ഥാനത്ത് വന്ന് തിരുവനന്തപുരം പിടിച്ചു കഴിഞ്ഞാൽ വൻ വികസന പ്രഖ്യാപനം എന്നാണ് പറഞ്ഞിരുന്നത്.
അത് കാണാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാവും.
കാത്തിരുന്ന് നമ്മൾ എന്താണ് കാണാൻ പോകുന്നത്?
കാത്തിരുന്ന് ആ പ്രഖ്യാപനം കാണാൻ വേണ്ടി നോക്കിയിരിക്കുക, കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെ തിരുവനന്തപുരത്ത് വന്ന പ്രഖ്യാപനം നടത്തും, ഒരു സംശയം വേണ്ട.